വെൽക്കം ടു ബ്ലസ്സിങ് ടുഡേ മോർണിംഗ് ഗ്ലോറി എല്ലാവരെയും ഒരു പുതിയ ആഴ്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ ദിവസങ്ങളെല്ലാം നമ്മൾ അതിശക്തമായ ദൈവിക സന്ദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് വീണ്ടും ഒരിക്കൽ കൂടെ നമ്മൾ ഒരുമിച്ച് കർത്താൽ നിന്ന് കേൾക്കാൻ പോവുകയാണ് അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും തയ്യാറെടുക്കാം ഈ സമയത്ത് പല പ്ലാറ്റ്ഫോംസിലൂടെ കാണുന്ന വ്യക്തികളെ ഞാനിപ്പോൾ സ്വാഗതം ചെയ്യുന്നു യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും കാണുന്ന ആ ബ്ലെസ്സിങ് ടുഡേ ഫാമിലി വി വെൽക്കം യു ഈ സമയത്ത് ലൈവ് ചാനൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാൻ നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത് അപ്പോൾ തന്നെ ഹാവേസ് ടി വി പ്ലാറ്റ്ഫോംസിലൂടെ കേൾക്കുന്നേയും കാണുന്ന വ്യക്തികളെയും സ്പെഷ്യലി വെൽക്കം ചെയ്യുന്നു താങ്ക് യു സോ മച്ച് ഫോർ ജോയിനിങ് നമുക്കൊരുമിച്ച് ഇന്നത്തെ ചില എപ്പിസോഡ്സ് സ്പോൺസേഴ്സിന് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കും അതിനുശേഷം നമ്മൾ ഒരുമിച്ച് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കും നമുക്ക് ഇന്നൊരു കീ സ്പോൺസർ ഉള്ളത് വിൻസെൻറ്റ് ഫ്രം പത്തനംതിട്ട താങ്ക് യു ബ്രദർ ഫോർ സ്പോൺസറിങ് ഇന്ന് സഹോദരിയുടെ മകൾ ജസ്ന ഷേളി ജോണിൻ്റെയും അപ്പോൾ തന്നെ ജിൻറ്റു എം ഏബ്രഹാമിൻ്റെയും വിവാഹമാണ് സോ വിന് പ്രേ ഫോർ ദ വെഡിങ് നമുക്ക് ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം കർത്താവിൻ ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്യുന്നു ഈ പുതിയ ദമ്പതിയെ ഞങ്ങൾ അനുഗ്രഹിക്കുന്ന കർത്താവെ ഈ വർഷം അവരുടെ ലൈഫിൽ വേണ്ട സകല അനുഗ്രഹങ്ങൾ അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ അപ്പോൾ തന്നെ ജിൻറ്റോടൊപ്പം ദുബായിൽ ജോലിക്ക് വേണ്ടി കർത്താവെ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ ജസ്ന ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു രണ്ടുപേരും ഒരുമിച്ച് ദുബായിൽ ജോലി ചെയ്യുവാനും ഒരുമിച്ച് താമസിക്കുവാനും കർത്താവെ അങ്ങ് വഴി ഒരുക്കണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു നിങ്ങൾ ഒരുമിച്ച് ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ അപ്പോൾ തന്നെ നമുക്ക് ഒരു സ്പോൺസർ സ്പോൺസറുള്ളത് മറിയം ജോർജ് ആൻഡ് കെ സിയ ബിനോയ് ഫ്രം എറണാകുളം ഇന്ന് രണ്ടുപേരുടെയും ബർത്ത് ഡേ ആണ് മെനി മെനി ഹാപ്പി റിട്ടേൺസ് ദ ഡേ മറിയം ആൻഡ് കെ സിയ മേ ഗോഡ് ബ്ലെസ് യു നമുക്ക് ഒരുമിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഈ വർഷം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ രണ്ടുപേരെ ലൈഫിൽ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ അപ്പോൾ തന്നെ ഇവരുടെ ഫ്യൂച്ചറും കർത്താവിൻ്റെ പദ്ധതിക്കനുസരിച്ച് കർത്താവ് വഴി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വി ടു ഗെദർ ബ്ലസ് ഓൾ ഓഫ് ദെം ഫാദർ നമ്മൾ ഒരുമിച്ച് ഇന്നത്തെ സ്പോൺസേഴ്സിനെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മാൻ ആ മേൻ താങ്ക് യു സ്പോൺസേഴ്സ് ഫോർ സ്പോൺസറിങ് ആൻഡ് മേക്കിംഗ് ഇറ്റ് ഹാപ്പൻ ടുഡേ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഒത്തിരി പേർക്കും ദൈവജനത്തിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കുവാൻ നിങ്ങളെല്ലാവരെയും കർത്താവെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നമുക്കൊരുമിച്ച് ഇന്ന് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം അതിനുമുമ്പ് പ്രത്യേകം ഓർപ്പിക്കട്ടെ ഡിസംബർ തേർട്ടി ഫസ്റ്റ് നമ്മുടെ ക്രോസ് ഓവർ സർവീസ് നടക്കുകയാണ് നമ്മുടെ ന്യൂ ഇയർ ബ്ലസ്സിങ് ആൻഡ് ഈ പ്രാവശ്യം നടക്കുന്നത് നമ്മുടെ ചേർച്ചിൽ വെച്ചല്ല രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം കടവന്ത്രയിൽ വെച്ചായിരിക്കും സോ അതിലേക്ക് നമുക്ക് എല്ലാവർക്കും കടന്ന് വരാം ഡോക്ടർ ബ്ലസ് എൻ മേമിന അപ്പോൾ തന്നെ പാസ് തോമസ് ജോർജ് ആൻഡ് ഫാമിലി എല്ലാവരും ജോയിൻ ചെയ്യുന്ന ഇറ്റ്സ് ഗോൻ ബി എ പവർഫുൾ ടൈം സോ നമുക്ക് നമുക്കൊരുമിച്ച് നമുക്ക് വന്നു ചേരാം അപ്പോൾ തന്നെ ദുബായിൽ നിന്ന് കേൾക്കുന്ന വ്യക്തികൾ അപ്പോൾ തന്നെ യു കെയിൽ നിന്ന് കേൾക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ മീറ്റിംഗ്സ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഈ ഈ മാസം തന്നെ സോ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും പ്ലീസ് കമൻ ബി എ പാർഡ് എഫ് ഫിറ്റ് ആൻഡ് യു നോ ഐ വിൽ ബി എ ഗ്രേറ്റ് ബ്ലസ്സിംഗ് സോ ഗോഡ് ബ്ലസ് യു നമുക്കൊരുമിച്ച് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം ഇന്ന് കർത്താവ് എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമെന്നൊരു തോന്നലോടുകൂടിയാണ് ഞാൻ ഇരിക്കുന്നത് സംതിങ് ഏതൻ തോട്ടം മുതൽ വെച്ചാൽ മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ തുടക്കം മുതൽ മുതൽസ് തെരഞ്ഞെടുക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം ദൈവം മനുഷ്യന് കൊടുത്തു ഒത്തിരി തന്നെ ചോദ്യം ചെയ്യരുത് എന്തുകൊണ്ട് ദൈവം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് ദൈവം അങ്ങനെ ആക്കാതെ ആ ഉദാഹരണത്തിന് ഏതൻ തോട്ടത്തിൽ നന്മ തിന്മകളെ തിരിച്ചറിയുന്നൊരു വൃക്ഷവും പിന്നൊരു ജീവവൃക്ഷവും വെച്ചു എന്തിനാ ദൈവം അങ്ങനെ ചെയ്തു അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നല്ല ഇത് ചെയ്തത് ദൈവമാണ് ചെയ്തത് അവിടെ ചെല്ലുമ്പോൾ നേരിട്ട് ചോദിച്ചു അറിയാവുന്നത് പറയാം മെഷീൻസ് ഓർ റോബോട്ട്സ് യന്ത്രമനുഷ്യരായിട്ടല്ലോ യന്ത്രമായിട്ടുള്ള ദൈവം നമ്മളെ സൃഷ്ടിച്ചത് വിസ് എന്നെ പറയുന്ന ഫ്രീ വിൽ എന്നാണ് സ്വതന്ത്രമായ ഇച്ഛ സ്വതന്ത്രമായി തെരഞ്ഞെടുക്കുവാനുള്ള കഴിവ് അങ്ങനെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അപ്പോൾ ആ ആദ്യം മുതൽ എന്ന് വെച്ചാൽ ഏതൻ തോട്ടം മുതൽ രണ്ടേ രണ്ട് മനുഷ്യർ ഈ ഭൂമിയിലുള്ളപ്പോൾ മുതൽ ഒരുപക്ഷെ ഒരു മനുഷ്യൻ ആദ്യം സ്ത്രീ ഉണ്ടായിരുന്നില്ല പുരുഷൻ മാത്രമായിരുന്നു അങ്ങനെ എത്ര നാൾ ഉണ്ടായിരുന്നു നാളുണ്ടായിരുന്നു എനിക്കറിഞ്ഞുകൂടാ ചിലപ്പോൾ വർഷങ്ങൾ ഒറ്റക്കായിരുന്നു ഐ ഡോ പക്ഷേ അവിടെ മുതൽ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും തന്നിട്ടുണ്ട് നിങ്ങൾക്കുണ്ട് എനിക്കുണ്ട് എല്ലാവർക്കും ഉണ്ട് എല്ലാ ദിവസവും ഇപ്പം തിരഞ്ഞെടുക്കുക ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ടി വി ചാനലിലാണെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ ഫേസ്ബുക്ക് ഇപ്പോൾ ഇത് ക്ലോസ് ചെയ്തിട്ട് പോകാം കണ്ടിന്യൂ ചെയ്യാം ഒരു ചോയ്സ് ഉണ്ട് അവിടെ വോളിയം കൂട്ടാം കുറയ്ക്കാം വേറൊരു ചാനലിലേക്ക് പോകാം യു ഹാവ് ചോയ്സ് അപ്പോൾ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ജനിക്കുന്ന അത് തുടങ്ങി ഒരു ഒരു പ്രായമായി കഴിഞ്ഞാൽ അവിടെ മുതൽ അങ്ങോട്ട് ദർ ഇസ് എ ഫ്രീഡം ടു ചൂസ് എന ആ തിരഞ്ഞെടുപ്പുകളാണ് നമ്മുടെ ഫ്യൂച്ചർ ഇന്ന് ഞാൻ എന്ത് തിരഞ്ഞെടുക്കുന്നു അതാണ് എൻ്റെ നാളെ എൻ്റെ ഭാവി അപ്പോൾ ഒരു പ്രത്യേക കോണ്ടാക്സ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ പോവുക കോണ്ടാക്സ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ദൈവം ഇസ്രാഹേൽ ജനത്തെ നാനൂറ്റി മുപ്പത് വർഷത്തോളം കിടന്ന അടിമത്തത്തിൽ നിന്നും വിടിവിച്ച് അവരെ മരുഭൂമിയിലൂടെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ പുറപ്പാട് പുസ്തകം ഒത്തിരിയധികം ഇങ്ങനെ പുറപ്പാട് പുസ്തക ക്രമമായി ഇങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോടാണ് എവിടെയോ ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് ോമിസാണ് അബ്രഹാമിനോട് ഇതോ വാക്തത്വം നൽകുന്നു അതിനുശേഷം ജോഷോയുടെ പുസ്തകത്തിലാണ് ഈ പ്രോമിസ് പ്രൊസഷനായി മാറിയത് അല്ലെങ്കിൽ അത് ഫുൾഫിൽഡ് ആയത് നിറവേറിയത് ആദ്യത്തെ അഞ്ച് പുസ്തകം ആറാം പുസ്തകത്തിലാണ് ഒന്നാം പുസ്തകത്തിൽ വാക്തത്വം കിട്ടി ആറാമത്തെ പുസ്തകമായ ജോഷുയിലാണ് വാക്തത്വ ഭൂമി കൈവശമാക്കുന്നത് പ്രോമിസ് ടു ൊസഷൻ പക്ഷെ നമ്മൾ ഓർക്കണം പ്രോമിസ്ഡ് ടു പൊസഷൻ ഇസ് എ പ്രോസസ് ഞാനിത് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അഥവാ വാക്തത്വത്തിൽ നിന്നും വാക്തത്വം നിവൃത്തികരണത്തിലേക്ക് വാക്തത്വം സ്വന്തമാക്കുന്നതിലേക്കുള്ള യാത്ര ഒരു പ്രക്രിയയാണ് അത് പലതിലൂടെയും നമ്മൾ കടന്നു പോകണം മനസ്സിലാകുന്നുണ്ടോ എനിത്തിങ് ഇപ്പോൾ ജോസഫിൻ്റെ കഥയൊക്കെ നമ്മൾ പഠിച്ചു ജോസഫിൻ്റെ കഥയിൽ തന്നെ അറിയാമല്ലോ അവന് ചെറുപ്പത്തിലെ പതിനേഴ് വയസ്സുള്ളപ്പോൾ ഡ്രീം കിട്ടി മുപ്പത് വയസ്സുള്ളപ്പോഴാണ് ഡ്രീമിൻ്റെ ഫുൾഫിൽമെൻറ്റിലേക്ക് പോകുന്നത് അതിനിടയിലൂടെ താൻ പോയ പ്രോസസ് അപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം ഈ മൂന്ന് കാര്യം മറക്കരുത് ഞാൻ പറയാൻ വന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രോമിസ് കിട്ടി ജോഷിയുടെ പുസ്തകത്തിലാണ് കനാൻ നാട് വാക്തത്വനാട് കയ്യിൽ വരുന്നത് അതിനിടയിലുള്ള പുസ്തകങ്ങൾ ഏതൊക്കെയാണ് പുറപ്പാട് ലേവ്യ സംഖ്യ ആവർത്തനം നാല് പുസ്തകങ്ങൾ പ്രോസസ്സാണ് ആ പുസ്തകങ്ങളിൽ ചാപ്റ്ററുകളിലൂടെ ഇസ്രായേൽ മക്കൾ ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്താണ് അവസാനം അവരുടെ പ്രോമിസ്ഡ് ലാൻഡിൽ എത്തിച്ചേരുന്നത് അപ്പോൾ ഒന്നുകൂടി പറയാം ആദ്യത്തെ അഞ്ച് പുസ്തകം അതിൽ ആ അഞ്ച് പുസ്തകത്തിൽ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ വാക്തത്വം കൊടുക്കുന്നു ആറാമത്തെ പുസ്തകത്തിൽ വാഗ്ദത്വം നിവൃത്തികരണം അതിനിടയിലുള്ള നാല് പുസ്തകങ്ങൾ പ്രക്രിയയാണ് അവരുടെ ജീവിതത്തിൽ അവരെ പല രീതികളിൽ നടത്തി റെഡിയാക്കി ഈ വാഗ്ദത്വം എന്ന് വെച്ചാൽ സ്വന്തമായൊരു കൺട്രി സ്ഥാപിക്കാൻ പോവുക അബ്രഹാം എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യനാണ് ആ മനുഷ്യനൊരു കുടുംബമായി ആദ്യം കുഞ്ഞിക്കാലു കണ്ടില്ല ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇരുപത്താറാമത്തെ വർഷമാണ് ഒരു കുഞ്ഞിനെ സ്വന്തമായി വാക്തത്വ സന്ധതി കിട്ടുന്നത് അതിനുശേഷം ആ ഇസഹാക്ക് പിന്നെ രണ്ട് മക്കളുണ്ടായിരുന്നു യാക്കോബും ഏഷാവും ആ യാക്കോബിലൂടെ പന്ത്രണ്ട് മക്കൾ ആ പന്ത്രണ്ട് മക്കളിൽ നിന്നും പന്ത്രണ്ട് ഗോത്രങ്ങൾ അതിങ്ങനെ പെരുകി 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 അതിൽ നിന്നാണല്ലോ ഒരു ജോസഫ് ഈജിപ്തിൽപ്പെട്ടു പോകുന്നു അവിടെ നിന്ന് അവരെ പുറത്തെടുക്കുന്നു അങ്ങനെ പുറത്തെടുത്ത് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ കൊണ്ടുപോയി പിന്നെ ജോഷിയുടെ പുസ്തകം എത്തുമ്പോഴാണ് എൻ്റെ നിവൃത്തീകരണത്തിലെത്തുന്നത് ഏകദേശം ഒരു പിക്ചർ ചരിത്രം കിട്ടിയത് അപ്പോൾ ഇതിനിടയിലെല്ലാം ഇവർക്ക് തിരഞ്ഞെടുപ്പുകളുടെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു അവർക്ക് തന്നെ തിരഞ്ഞെടുക്കാം ദൈവത്തെ സേവിക്കണോ അന്യ ജാതികളുടെ ദൈവങ്ങളെ സേവിക്കണോ അവർക്ക് തിരഞ്ഞെടുക്കാം നന്മ വേണോ തിന്മ വേണോ അവർക്ക് തിരഞ്ഞെടുക്കാം അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പ്രത്യേക ഘട്ടത്തിൽ അതായത് പ്രോസസ്സുകളുടെ പ്രക്രിയകളുടെ പുസ്തകങ്ങളായ പുറപ്പാട് ലേവി സംഖ്യ ആവർത്തനം ആവർത്തന പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിലെത്തുമ്പോൾ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ ഇവിടെ ഒരു പ്രത്യേക സംഭവം നടക്കുന്നുണ്ട് കോരി തരിപ്പിക്കുന്നൊരു സംഭവമാണ് നോക്കിയേ പന്ത്രണ്ടാമത്തെ വചനം നിങ്ങൾക്ക് മലയാളം സ്ക്രീനിൽ വായിക്കാം വെൻ യു ഹ് ക്രോസ്ഡ് ദ ജോർഡൻ ജോർഡൻ ഒരു റിവറാണ് ഇന്ന് കാണുന്ന ജോർഡൻ റിവർ അല്ല അതിൻ്റെ നൂറ്റാണ്ടുകൾ കൊണ്ട് അതിൻ്റെ വീതിയെല്ലാം കുറഞ്ഞ് മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞ് ഒരു കനാലുപോലെ ആയിട്ടുണ്ട് ഇപ്പോൾ ഇപ്പോൾ അവിടെ പോയത് എന്നാൽ അന്ന് വലിയൊരു റിവറും വളരെ ശക്തമായ ഒഴുക്കുമൊക്കെ ഉണ്ടായിരുന്നു വെൻ യു ഹ് ക്രോസ്ഡ് ദ ജോർഡൻ ദീസ് ട്രൈബ് ഷാൽ സ്റ്റാൻഡ് ഓൺ മൗണ്ട് ഗരിസിം ടു ബ്ലസ് പീപ്പിൾ ദൈവം പറയുക യോർധാ നദി കഴിഞ്ഞ് അപ്പുറത്തെത്തി കഴിഞ്ഞാൽ ഒരു ആറ് ഗോത്രങ്ങൾ ജനങ്ങളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി നിൽക്കണം എവിടെ നിൽക്കണം മൗണ്ട് ഗിരിസിം അവിടെ ഒരു ഗരിസിം പർവ്വതമുണ്ട് ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി ആറ് ഗോത്രങ്ങൾ അവിടെ പന്ത്രണ്ട് ഗോത്രങ്ങളുള്ള ആറ് ഗോത്രങ്ങൾ അവിടെ കയറുന്നു പറഞ്ഞിട്ടുണ്ട് സിമിയോ ലിവായ് ജുഡ ഇസഖാർ ജോസഫ് ആൻഡ് ബെഞ്ചമിൻ ഇത്രയും പേര് അവിടെ കയറി നിൽക്കണം ഓക്കെ പതിമൂന്ന് ആൻഡ് ദീസ് ട്രൈബ് ഷാൽ സ്റ്റാൻഡ് ഓൺ മൗണ്ട് ഏബാൽ ടു പ്രനൗൺസ് കേഷ് അടുത്ത ആറ് അതായത് റൂബൻ ഗാദ് ആഷർ ജബുലുൻ ഡാൻ ആൻഡ് നഫ്തലായ് ഈ ആറ് ഗോത്രങ്ങൾ അവർ ചെയ്യേണ്ടത് ഏബൽ എന്ന് പറയുന്ന വേറൊരു പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിൽക്കണം അവരാണ് ശാപങ്ങളെ വിളിച്ചു പറയേണ്ടത് അപ്പോൾ പന്ത്രണ്ട് ഗോത്രങ്ങളെ രണ്ടാക്കി രണ്ട് പർവ്വതങ്ങളിൽ അവരെ നിർ രണ്ട് മലമുകളിൽ അവരെ കയറ്റി നിർത്തിയിരിക്കുക എന്നിട്ട് ആറ് ഗോത്രങ്ങൾ ശക്തമായി ഉറക്കെ അനുഗ്രഹം വിളിച്ചു പറയുക ആറ് ഗോത്രങ്ങൾ ശാപങ്ങളും വിളിച്ചു പറയാം ഈ പോകുന്ന വഴിയിൽ ഷെഖേം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ആ ഷേഖേമിലെത്തുമ്പോൾ എന്ന് പറയുന്ന ഒരു പർവ്വതം ഷെഖേമിൻ്റെ വടക്ക് വശത്തായിട്ടാണ് നിൽക്കുന്നത് ഇതിൻ്റെ പ്രത്യേകതയുണ്ട് ഇറ്റ് ഈസ് കമ്പാരറ്റീവ്ലി ബാരൻ വെറുതെ കിടക്കുന്ന എന്ന് വെച്ചാൽ പച്ചിപ്പില്ലാതെ ഒരു വരണ്ട് കിടക്കുന്ന വരണ്ട ചില മലകളിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫോറസ്റ്റ് പോലെ വളർന്നിട്ടുണ്ടായിരിക്കും പച്ചിപ്പുമൊക്കെ കാണും എന്നിട്ട് ഇതങ്ങനെയല്ല പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ് പച്ചിപ്പില്ലാതെ തരിശായി കിടക്കുന്ന തരിശായി നിൽക്കുന്ന ഒരു ഒരു മല അതാണ് ഏബാൽ എന്നാലതിൻ്റെ എതിർവശത്തായിട്ട് വേറൊരു മലയുണ്ട് അതിൻ്റെ പേരാണ് നേരത്തെ പറഞ്ഞ ഗിരിസിം എല്ലാവരും പറഞ്ഞ ഗിരിസിം അപ്പോൾ രണ്ട് പർവ്വതങ്ങൾ എല്ലാവരും ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്താൽ ഏബാൽ പർവ്വതം ഗരിസിം പർവ്വതം ഏബാൽ പർവ്വതം ഗരിസിം രണ്ട് പർവ്വതങ്ങൾ അത് ഈ ഷേഖേം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ തെക്കാണ് വടക്ക് ഏബാൽ തെക്ക് ഗരിസിം പക്ഷേ ഈ ഗരിസിം പർവ്വതത്തിൻ്റെ പ്രത്യേകത വളരെ ബ്യൂട്ടിഫുൾ ആണ് വളരെ ഫെർട്ടൈലാണ് ആ പർവ്വത്തിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനം കവർന്നു പോകും അതുപോലെ പച്ചിപ്പും വൃക്ഷങ്ങളും എല്ലാമുള്ള ഭംഗിയുള്ളൊരു മല മറ്റേത് ഉണങ്ങിക്കിടക്കുന്ന ഉണങ്ങി കിടക്കുന്നൊരു മല അപ്പം ആറ് ഗോത്രങ്ങൾ ഏപാലിൻ്റെ മുകളിൽ ഉണങ്ങിയ പർവ്വതത്തിൻ്റെ മുകളിൽ കേരളം ആറ് ഗോത്രങ്ങൾ പച്ചിപ്പുള്ള നല്ല സമ്പുഷ്ടമായ ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറാണ് സോ ഈ രണ്ട് പർവ്വതങ്ങൾ ഇറ്റ് സീംസ് ലൈക്ക് ദ ആർ നാച്ചുറൽ എംബ്ലംസ് ഓഫ് ബ്ലെസ്സിംഗ് ആൻഡ് അതായത് പ്രകൃതിയിൽ തന്നെ ഒരു ശാപം പിടിച്ചൊരു പർവ്വതം പ്രകൃതിയിൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ട പച്ചിപ്പുള്ള ഫലഭൂയിഷ്ടമായ ഒരു പർവ്വതം നോക്കുമ്പോൾ തന്നെ ഡിഫറൻസ് അറിയാം അടുത്തടുത്ത് നിൽക്കുന്നതെങ്കിലും ഇവ തമ്മിൽ ഭയങ്കരമായ വ്യത്യാസം ഉണങ്ങിയ ഒരു മല വളരെ പച്ചപ്പുള്ളൊരു മല ദൈവം അവരെ അതിലൂടെ കൊണ്ടുവരുക അൺഷെ ഒന്ന് വടക്ക് ഒന്ന് തെക്ക് ഇതിൻ്റെ രണ്ടിന് ഇത് രണ്ടിനും ഏകദേശം ഒരേ ഹൈറ്റാണ് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് അടി പൊക്കമുണ്ട് രണ്ട് ഏകദേശം ഒരേ ഹൈറ്റ് ആണ് ഏകദേശം ഒരുപോലെയാണ് എന്നിട്ട് ഏകദേശം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു അറുന്നൂറ് അടി ഗ്യാപ്പ് ഉണ്ട് അപ്പം ഇങ്ങനെ താഴ്വര വന്നിട്ട് അറുന്നൂറടിയുള്ള ഗ്യാപ്പിലാണ് ഈ രണ്ട് പർവ്വതങ്ങളിങ്ങനെ ചരിവിൽ ഇങ്ങനെ നിൽക്കുന്നത് ഈ ജനങ്ങൾ ഈ പർവ്വതത്തിൻ്റെ ഈ ഗ്യാപ്പിലേക്ക് ഈ അറുന്നൂറ് അടിയുള്ള ആ സമതലത്തിലൂടെ ഇങ്ങനെ വന്നിട്ട് രണ്ടായി പിരിയുകയാണ് ആറ് ഗോത്രങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ ആറ് ഗോത്രങ്ങൾ പിന്നത്തെ ആറ് ഗോത്രങ്ങൾ ആറ് ഗോത്രങ്ങൾ ഏബാൽ പർവ്വതത്തിലേക്ക് കയറും ഉണങ്ങിയ പർവ്വതത്തിലേക്ക് ആറ് ഗോത്രങ്ങൾ പച്ചപ്പുള്ള പർവ്വതത്തിലേക്ക് കയറും വാ ഇങ്ങനെ രണ്ടായിട്ട് അവിടെ തിരികെ എന്ന് മാത്രമല്ല ഈ ഇടയ്ക്കുള്ള ഈ അറുന്നൂറ് മീറ്റർ ഇടയ്ക്കുള്ള ഗ്യാപ്പുണ്ടല്ലോ അതിങ്ങനെ സെമി സർക്കിൾ ആയിട്ടുള്ള കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വലിയൊരു സ്റ്റേഡിയം ലുക്കാണ് ഇപ്പുറത്തും അപ്പുറത്തും സ്റ്റേഡിയം ഇല്ലേ സ്റ്റേഡിയത്തിൻ്റെ ഒരു വശം ഒരു ആംഫി തിയേറ്റർ വലിയൊരു ആംഫി തിയേറ്റർ പോലെ ഇഷ്ടപ്പുകൾ ഇങ്ങനെ നിൽക്കുക ചരിവിൽ അപ്പം ഈ ചരിവിൽ ഇങ്ങനെ പകുതി ഗോത്രങ്ങൾ ഈ പകുതി ഈ സൈഡിൽ പകുതി ഗോത്രങ്ങൾ ആറ് ആറ് ഗോത്രങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ് അദ്ദേഹം പറഞ്ഞ അങ്ങനെ കയറി പോകാൻ പറഞ്ഞു അവർ കയറി അപ്പം അതിൽ ഉണക്ക് ബാധിച്ച പർവ്വതം ഏതാണെന്ന് ലൈഫ് സൈറ്റിലിട്ടെ ഉണക്ക് ബാധിച്ച വരണ്ട ഊഷരമായ ആ പർവ്വതത്തിൻ്റെ പേരെന്താ ഏബാൽ പച്ചിപ്പുള്ള പർവ്വത്തിൻ്റെ പേരെന്താ കൊണ്ടുവന്നു അവിടെ രണ്ട് സ്ഥലങ്ങളിലങ്ങ് നിന്ന ശേഷം പ്രത്യേകിച്ച് പുരോഹിതന്മാരാണ് ഇത് വിളിച്ചു പറയുന്നത് അപ്പൊ ജനമെല്ലാം ആമൻ പറയണം പ്രീസ് ആൻഡ് ലീവ് ആയിസ് പുരോഹിതന്മാരും ലേവിന്മാരുമാണ് ഉറക്കെ കേഴ്സസും ബ്ലെസ്സിങ്സും വിളിച്ചു പറയേണ്ടത് അവര് ജനം മുഴുവൻ ഇത് കേൾക്കുകയാണ് ആദ്യം എന്താണ് ഈ ശാപത്തിന്റെ പർവ്വതത്തിൽ കയറി നിൽക്കുന്ന ആറ് ഗോത്രങ്ങൾ ശാപങ്ങൾ വിളിച്ച് പറയണം അവിടുത്തെ അവിടെ നിൽക്കുന്ന പുരോഹിതന്മാരൊക്കെ അതിനുശേഷം വിളിച്ചു പറഞ്ഞ ശേഷം അവർ ചില കല്ലുകൾ കൊണ്ടുവന്ന് ഈ കേഴ്സസും ഈ ബ്ലെസ്സിങ്സും എല്ലാം കല്ലുകൾ അവർ കൊത്തിവെച്ചു രണ്ട് വശത്തായിട്ട് കൊത്തിവെച്ചു എന്നിട്ടവിടെ ദൈവ ഒരു യാഗപീഠമുണ്ടാക്കി ദൈവത്തിന് യാഗമെല്ലാം കഴിച്ചു അതൊരു സ്പെഷ്യൽ മൊമെൻ്റ് ആയിരുന്നു മരുഭൂമി യാത്രയിൽ വാക്തത്ത നാട്ടിൽ അടിമ വീടിൽ നിന്നും വാക്തത്ത നാട്ടിലേക്കുള്ള പോക്കിൽ എൻ്റെ മക്കളെ ശ്രദ്ധിച്ചു കേൾക്കണേ ഈ പോക്കിൽ ഇതൊരു ഒരു മെമറബിൾ മൊമെൻ്റ് ആണ് അവരുടെ ലൈഫിൽ അതൊരു ഈവെൻ്റാണ് ഒരിക്കലും ആ സംഘത്തിലുള്ള ആരും ജീവിതത്തിൽ ഇത് മറക്കില്ല കാരണം പ്രകൃതിയിൽ തന്നെ ശാപം പിടിച്ചൊരു പർവ്വതം പ്രകൃതിയിൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പർവ്വതം അതിൽ കയറി ആറാറ് ഗോത്രങ്ങൾ ഉറക്കെ വിളിച്ചു പറയാം ഇത് നമ്മൾ ഉൽപ്പത്തി പുസ് ഐ മീൻ ആവർത്തന പുസ്തകം ഇരുപത്തിയേഴിലാണ് ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിൽ നിങ്ങൾക്കൊരുപക്ഷേ ഓർമ്മയുണ്ടായിരിക്കും ഇരുപത്തി ഏഴിലാണ് ഈ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ ആദ്യത്തെ പതിനാല് വചനങ്ങളിൽ അനുഗ്രഹമാണെന്ന് നിങ്ങൾക്കറിയാം പതിനഞ്ച് മുതൽ അറുപത്തിയെട്ട് വരെയുള്ള ഭാഗത്ത് മുഴുവൻ നീണ്ടു കിടക്കുന്ന ശാപങ്ങളാണ് അതിനുശേഷം മുപ്പതാം അധ്യയത്തിലേക്ക് ചാടുക ആവർത്തന ദിവസം മുപ്പത് പതിനഞ്ച് പതിനാറ് വചനങ്ങളും നോക്കാം സ്ക്രീനിൽ മലയാളം നോക്കുക സി ഐ സെറ്റ് ബിഫോർ യു ടുഡേ ലൈഫ് ആൻഡ് ഡെത്ത് ആൻഡ് ഡിസ്ട്രക്ഷൻ ർത്താവ് പറയോ നിങ്ങളുടെ മുമ്പാകെ മോശയിലൂടെ നിങ്ങളുടെ മുമ്പാകെ ജീവനും അഭിവൃദ്ധിയും വെച്ചിരിക്കുന്നു സമൃദ്ധിയും വെച്ചിരിക്കുന്നു ഡെത്ത് ആൻഡ് മരണവും നാശവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു അടുത്തത് ഫോർ എ കമാൻഡി ടു ഡേ ടു ലവ് ദ ലോഡി എ ഗാഡ് ടു വാക്ക് ഇൻ ഒബീഡിയൻസ് ടു ഹിം ആൻഡ് ടു കീപ് ഹിസ് കമാൻഡ്സ് ഡിക്രീസ് ആൻഡ് ലോസ് then you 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 will will live and increase. And increase. the the Lord your God will bless you in the land you are entering to possess. നാട് കൈവശമാക്കാൻ വേണ്ടിയുള്ള യാത്രയിലാണ് നമ്മളും അങ്ങനെ നമ്മളും ഒരു യാത്രയിലാണ് ഒന്ന് കുറഞ്ഞ പത്താം അദ്ധ്യായത്തിന്റെ ആദ്യം മുതലൊന്ന് വായിച്ചു നോക്കണം എന്ന് എഴുതി വെച്ചേ ലൈവ് ചാറ്റിലിട്ട കമന്റ് സെക്ഷനിലൊക്കെ ഒന്ന് ഇടുക ഈ നമ്മളും ഒരു യാത്രയിലാണ് ഈ പഴയ നിയമത്തിൽ സംഭവിച്ചതെല്ലാം പുതിയ നിയമത്തിന്റെ നിഴലാണ് പുതിയ നിയമത്തിൽ സംഭവിക്കുന്നതെല്ലാം പഴയ നിയമത്തിന്റെ പൊരുളാണ് നമ്മൾ ഷാഡോ ആൻഡ് സബ്സ്റ്റൻസ് പറഞ്ഞപ്പോൾ ഇതെല്ലാം പറഞ്ഞതാണ് എങ്കിലും ഒന്ന് ഓർക്കാൻ വേണ്ടി പറയുക ഈജിപ്ത് മിസ്രൈം ആ രാജ്യം കാണിക്കുന്നത് ഈ ലോകത്തെ അല്ലെങ്കിൽ പാപത്തിൻ്റെ അടിമത്തത്തെ പിശാജിൻ്റെ ഭരണത്തെ ഒക്കെയാണ് കാണിക്കുന്നത് അവിടെയുള്ള ഭരവോൻ ഒരു തരത്തിൽ പറഞ്ഞാൽ തൻ യോസഫിന് അറിയാത്ത പറവോൻ വന്നത് മുതൽ ജനങ്ങളെ പീഡിപ്പിക്കാൻ തുടങ്ങിയ പറവോൻ വന്നത് മുതൽ ആ പറവോൻ കാണിക്കുന്നത് പിശാജിനെയാണ് പിശാജ് എന്ന ക്രൂര ഭരണാധിപൻ അവന്റെ കീഴിൽ അടിമകളായി കിടക്കുന്ന അല്ലെങ്കിൽ പാപത്തിന്റെയും മരണത്തിന്റെയും ശാപത്തിന്റെയും രോഗത്തിന്റെയും അടിമത്തത്തിൽ കിടക്കുന്ന ഒരു ജനസമൂഹം അതാണ് ഈജിപ്ത് അല്ലെങ്കിൽ മിസ്രൈൽ അവിടെ നിന്നുള്ള പുറപ്പാട് എന്താണെന്ന് സോ നമ്മുടെ ജീവിതത്തിൽ ആ പുറപ്പാടാണ് പാപ പാപ ജീവിതത്തെ പിശാജിൻ്റെ ഭരണത്തെ പിശാചിൻ്റെ ലോഡ്ഷിപ്പിനെ ഉപേക്ഷിച്ച് റൂളർഷിപ്പിനെ ഭേദിച്ച് പുറത്ത് ചാടിയുള്ള പുറപ്പാട് എക്സദസ് നമ്മുടെ ലൈഫിൽ ഒരു പുറപ്പാടുണ്ടായി രക്ഷിക്കപ്പെട്ട അന്ന് നമ്മൾ പുറപ്പാടിലായി എക്സഡസ് ആരംഭിച്ചു ഒരു യാത്രയാണ് ഇത് മരുഭൂമിയിലൂടെയാണ് മരുഭൂമിയിൽ അവർക്ക് വേറെ പ്രൊവിഷൻ ഒന്നുമില്ല എല്ലാം ദൈവത്തിൽ നിന്ന് വരണം ദൈവശബ്ദം കേൾക്കണം ദൈവത്തിൻ്റെ മേഘം നോക്കണം ദൈവം നൽകുന്ന വെള്ളം ദൈവം നൽകുന്ന കാടപ്പക്ഷി ദൈവം കാണിക്കുന്ന റൂട്ട് ഇങ്ങനെ വേണം പോകാൻ വേറെ ഒരു പരിപാടി എന്നിട്ട് എവിടെയാണ് എത്തുന്നത് കനാൻ നാട്ടിൽ കനാൻ നാട്ടിൻ്റെ പ്രത്യേകത പാലും തേനും ഒഴുകുന്ന കനൽനാട് ഒത്തിരി പേര് പെട്ടെന്ന് എന്ത് ചെയ്യും ഈ കനാൻ നാടെന്ന് പറഞ്ഞ സ്വർഗമാണ് സ്വർഗത്തിലെത്തുന്നതാണ് അപ്പോൾ ഇവിടെ ലോകത്തിൽ നിന്നും നമ്മൾ സ്വർഗത്തിലേക്കുള്ള യാത്രയാണ് അല്ല കനന്നാട് കാണിക്കുന്നത് സ്വർഗമല്ല ഈ ഭൂമിയിൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയിലെത്തുന്നതിനെയാണ് അത് കാണിക്കുന്നത് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട് അതല്ലാതെ കനന്നാട് ഒരിക്കലും അല്ല കാണിക്കുന്നത് ഈ മരുഭൂമിയിലൂടെ ഉള്ള യാത്ര എന്തിനെ കാണിക്കുന്നത് പ്രോസസ്സ് അല്ലെങ്കിൽ അവിടെയാണ് ദൈവം നമ്മളെ പലതിലൂടെ നടത്തി നമ്മളൊരു പക്വതിയിലേക്കും വാക്തത്വ ഭൂമിയെ കൈവശമാക്കാനുള്ള പ്രാപ്തിയിലേക്കും കൊണ്ടെത്തിക്കുന്നു ഈ പോക്കിൽ കർത്താവ് പറയുകയാണ് നിന്റെ മുമ്പിൽ ജീവൻ ജീവൻ വെച്ചിട്ടുണ്ട് നിന്റെ മുമ്പിൽ അഭിവൃദ്ധി സമൃദ്ധി വെച്ചിട്ടുണ്ട് നിന്റെ മുമ്പിൽ മരണവും നാശവും എല്ലാം ഇരിപ്പുണ്ട് പക്ഷേ ഐ കമാൻഡ് യു ടു ഡേ ടു ലവ് ദോഡിയോ ഗോഡ് നിന്റെ ദൈവമായ കർത്താവിനെ നീ നിസ്നേഹിക്കണം അവൻ്റെ കൽപ്പന അവനെ അനുസരിക്കണം അവൻ്റെ കൽപ്പനകൾ പാലിച്ച് നടന്നാൽ നിനക്കൊരു വലിയ വർധനമുണ്ടാകും എല്ലാം കറുത്താവ് വർദ്ധിപ്പിക്കും പത്തൊൻപതാമത്തെ വചനം ദിസ് ഡേ ഐ കോൾ ദുരി ഞാൻ ഭൂമിയെയും ആകാശത്തെയും വിളിക്കുകയാണ് ആസ് വിറ്റ്നസസ് എഗെൻസ്റ്റ് യു സാക്ഷികളായിട്ട് വിളിച്ചു നിർത്തുകയാണ് ദൈ ഹ് സെറ്റ് ബിഫോർ യു ലൈഫ് ആൻഡ് ഡെത്ത് െ ജീവനും മരണവും അതുപോലെ അനുഗ്രഹവും ശാപവും വച്ചിരിക്കുകയാണ് അതിന് സാക്ഷിയായിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയേയും വിളിക്കും എന്നിട്ട് ദൈവം പറയാൻ നീയും എന്റെ മക്കളും ജീവിക്കും ഒരു വചനം കൂടെ ഇരുപതാമത്തെ വചനം ിസൺ ടു ഹിസ് വോയ്സ് ആൻഡ് ഹോൾഡ് ഫാസ്റ്റ് ടു ഹിം ഫോർ ദോഡ് ഈസ് യുവർ ലൈഫ് കർത്താവാണ് ദൈവമാണ് നിന്റെ ജീവൻ ആൻഡ് ഹി വിൽ ഗിവ് യു മെനി ഇയേഴ്സ് ഇൻ ദ ലാൻഡ് ഹി സോട്ട് ടു ഗിവ് യുവർ ഫാദേഴ്സ് എബ്രഹിം ഐസക്കൻ ജേക്കും പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ വാക്തത്വ നാട്ടിൽ നിന്റെ നിനക്ക് ദീർഘായുസമുണ്ടാകും അതിനുവേണ്ടി ആകെ നീ ചെയ്യേണ്ടത് എന്താണ് ദൈവത്തെ സ്നേഹിക്കുക അവനെ അനുസരിക്കുക എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ഒരു സാധനം ദ ലോഡ് ഈസ് യുവർ ലൈഫ് കർത്താവാണ് നിൻ്റെ ജീവൻ ജീവിതം അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയാം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലെന്ന് എനിക്കില്ല മരുഭൂമിയാണ് പറയാനൊന്നുമില്ല ഡെപ്പോസിറ്റില്ല സ്വന്തം വീടില്ല ബാങ്ക് ബാലൻസ് ഇല്ല നാളെ എന്താവും എന്നറിയില്ല നോ പ്രോബ്ലം കർത്താവുണ്ട് കർത്താവാണ് ജീവൻ ധൈര്യമായിട്ട് വിശ്വസിച്ചു ഒരു വിഷയം നിങ്ങൾക്ക് ഭർത്താവിൽ നിന്നൊരു കരുതൽ കിട്ടുന്നില്ല ആംഗ്ലമാരിൽ നിന്ന് കിട്ടുന്നില്ല അയൽപക്കാർ നോക്കുന്നില്ല അയൽക്കൂട്ടം നോക്കുന്നില്ല പല രാഷ്ട്രീയ പാർട്ടികളെയും ചെന്ന് നോക്കി സഭക്കാരെ അപ്രോച്ച് ചെയ്ത് നോക്കി ആരുമില്ല സഹായിക്കാൻ നോ പ്രോബ്ലം ദ ലോഡ് ഈസ് യുവർ ലൈഫ് കർത്താവാണ് നിന്റെ ജീവൻ ഈ ഒരു പ്രിൻസിപ്പിൾ മനസ്സിലാക്കാമെങ്കിൽ ഓ മൈ ഗോഡ് വഴികളൊക്കെ തന്നെ തുറക്കും നീ വരേണ്ടതെല്ലാം വീട്ടിൽ വന്ന് കയറും ആരോടൊക്കെയോ പരിശുദ്ധാത്മ പറയുന്നു നിന്റെ നോട്ടം മനുഷ്യരിലാകരുത് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ എട്ടോ ഒമ്പത് വചനങ്ങൾക്ക് പോകും വ്യക്തമായിരിക്കുന്ന മനുഷ്യരെ ആശ്രയിക്കരുത് പ്രഭുക്കന്മാരെല്ലാം ആശ്രയിക്കരുത് ദൈവത്തിൽ മാത്രം ആശ്രയിക്കണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില സഹോദരിമാരുടെ മുഖമൊക്കെ എൻ്റെ മുമ്പിൽ വരുന്നു വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ് അകന്നെരിപ്പോടു ഫയർ എഞ്ചിൻ വിളിച്ചു കൊണ്ടുവന്നാൽ പോലും ഇത് കെടില്ല തീ അതുപോലെ ആധിയും പ്രശ്നങ്ങളും അതിനാൽ ശരീരത്തിൽ രോഗങ്ങൾ ആകെ പ്രശ്നമാണ് പക്ഷെ കർത്താവാണ് നിന്റെ ജീവൻ കർത്താവാണ് നിന്റെ ജീവിതം കർത്താവാണ് നിന്റെ ഭാവി അതിലങ്ങ് ഉറക്കുന്നേ ഇനി ഈ ഈ ഭാഗം കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട് നാളെ ഞാൻ പറയാം സമയം തീരുകയാണ് നമുക്ക് ചേർന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കും കർത്താവെ ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ മഞ്ചരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോ ഒരു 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 യുവതിയോ ആയിരിക്കാം പരിശുദ്ധാത്മാവ് കാണുന്നു ഈ കണ്ണിനോടനുബന്ധിച്ചുള്ള എന്തോ ഒരു പ്രോബ്ലം അനുഭവിക്കുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ മഞ്ചരി സൗഖ്യമാകട്ടെ ജീസസ് ഭയങ്കരമായി കഴുത്തുവേദനയുള്ള ആരോഗ്യകർത്താവ് സൗഖ്യമാക്കുന്നു രാത്രി ഉറങ്ങാൻ പറ്റാത്ത ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ നല്ല ഉറക്കം ഉണ്ടാകട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ ചില ശാപങ്ങൾ പൊട്ടിമാറുകയാണ് യേശു കർത്താവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ ശരീരത്തിൽ എന്ത് വിഷം ബാധിച്ച ചിലർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുതൽ ഉണ്ടാകട്ടെ ഇൻ ജീസസ് സ്നേഹം അതുപോലെ യാത്ര ചെയ്യാൻ കഴിയാതെ യാത്ര ചെയ്യുമ്പോൾ വോമിറ്റിംഗും ഒരു വല്ലാത്ത ഒരു ഇതിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയിലുള്ളവരും യേശുവിൻ്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ കൈ കൊണ്ട് നീട്ടാമോ യേശുവിൻ നാമത്തിൽ എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വലിയ വിടുതൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ അമേ ബ്ലസ്സിങ് ടുഡേയുടെ ഒരു പാർട്ണറായി നിങ്ങൾക്ക് മാറാം എപ്പിസോഡുകളൊക്കെ സ്പോൺസർ ചെയ്യാം ഒരുമിച്ച് കർത്താവിൻ്റെ വില ചെയ്യാം ഗോഡ് ബ്ലസ് യു പ്രത്യേകിച്ച് പ്രാർത്ഥന വിഷയം ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക യു ബൈ